Correct two point five സക്കാത്ത് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. മുപ്പത് പെർസെന്റ് ഇൻകം ടാക്സും പന്ത്രണ്ട് ടു പതിനെട്ട് പെർസെന്റ് ജി എസ് ടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അജുഫാൻ ഇവിടെ എത്തിയത്. കഴിഞ്ഞ വർഷം നാലേ മുക്കാൽ കോടിയാണ് സക്കാത്ത് കൊടുത്തത്. ഈ കൊല്ലം ആറര കോടിയാണ് സക്കാത്ത് കൊടുക്കാനുള്ളത്. നമ്മൾ സക്കാത്ത് കൊടുക്കാതെയും ഇൻകം ടാക്സ് കൊടുക്കാതെയും വെട്ടിപ്പ് നടത്തിയിട്ട് ഞമ്മക്ക് പോകുമ്പോ എന്താ കിട്ടുന്നത്? മൂന്ന് കഷ്ണം തുണി മാത്രമാണ് ഞമ്മക്ക് കിട്ടുന്നത്. ബിസിനസ്സിന് ധൈര്യം വേണം. ധൈര്യം വേണമെങ്കിൽ ഈ കൊടുക്കാനുള്ളത് കംപ്ലീറ്റ് കൊടുക്കുക, ബാക്കിയുള്ളത് മക്കൾക്ക് സമ്പാദിച്ചു വെക്കുക. മക്ക സക്കാത്ത് കൊടുക്കാതെ നമ്മൾ മക്കൾക്ക് സമ്പാദിച്ചു വെച്ചാൽ ഒരിക്കലും നിങ്ങളെ മക്കൾക്ക് അത് ഉപകരിക്കാൻ കഴിയൂല. നൂറ് ശതമാനം സത്യമാണ്. സക്കാത്ത് കൊടുക്കാത്ത ഒരു ഫാമിലിക്ക് ബാക്കോട്ട് നിങ്ങൾ നോക്കി, ആ ഫാമിലി തകർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? അവരെ രക്ഷിതാക്കൾ സക്കാത്ത് കൊടുത്തില്ല. നമ്മുടെ നാട്ടിൽ സക്കാത്ത് കറക്റ്റ് കൊടുക്കണമെങ്കിൽ ഈ നാട്ടിൽ ഒരു പാവപ്പെട്ടവനെ ചൂണ്ടിക്കാണിക്കാനുണ്ടാവില്ല. നമ്മൾ സക്കാത്ത് കൊടുക്കാതെ നമ്മൾ വരുന്ന തലമുറക്ക് വേണ്ടിയിട്ട് നമ്മൾ സക്കാത്ത് വെച്ച് കൊടുക്കാതെ വെച്ചുണ്ടാക്കുക. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ബിസിനസ് ചെയ്യുമ്പോൾ സത്യസന്ധതയിൽ ബിസിനസ് ചെയ്യാം. ബിസിനസ് ഒരു അമലാണ്. സത്യസന്ധതയില്ല ബിസിനസ് ചെയ്താൽ അത് പന പോലെ വളർന്നു വരും. നമ്മളെ അതിൽ കൃത്രിമവും വഞ്ചനയും മറ്റുള്ളവരെ ചീറ്റിങ് ചെയ്യുമ്പോഴാണ് ആ ബിസിനസ് തകർന്നുകൊണ്ട് ഇരിക്കുന്നത്.